ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പറവകൾ അവരുടെ കൂട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ പ്രകൃതിദത്തമായ ഒരു സ്വഭാവമാണത്. ഞാനും നിങ്ങളും എത്ര ദൂരെ പോയാലും നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് എത്തുമ്പോഴുള്ള സന്തോഷവും സംതൃപ്തിയും ചെറുതല്ലല്ലോ. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്നും ശത്രുക്കൾ ആദർശം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കിയ സന്ദർഭത്തിൽ മക്കയെ നോക്കിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം നമുക്കറിയാം. നിന്നെ എനിക്കിഷ്ടമാണ്, ഇവിടെയുള്ള ജനങ്ങൾ എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കുമായിരുന്നു എന്ന അർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനം വളരെ പ്രധാനമാണ്. പിന്നീട് പ്രവാചകൻ മദീനയിൽ എത്തിച്ചേർന്നു. ആ മദീനയിൽ സ്വന്തം നാടായി മദീനയെ സ്വീകരിച്ച് മദീനയിൽ നിന്നും പുറത്തു പോകുന്ന സന്ദർഭം, മദീനയിലേക്ക് എത്തിച്ചേരുമ്പോൾ മദീനയുടെ ചുമരുകൾ കാണുമ്പോൾ അവിടുന്ന് തന്റെ വാഹനത്തിന്റെ സ്പീഡ് കൂട്ടും. അതെ, നമ്മൾ നാട്ടിലേക്ക് എത്തുമ്പോൾ, എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ ആ പച്ചപ്പ് കാണുമ്പോൾ, ട്രെയിൻ നമ്മുടെ നാട്ടിന്റെ അടുത്ത സ്റ്റോപ്പിലേക്ക് എത്തുമ്പോൾ, ടാക്സി വാഹനം നമ്മുടെ വീടിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ, അതെ, അഥവാ രാജ്യസ്നേഹം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ് എന്നർത്ഥം. ഞാനും നിങ്ങളും ജീവിക്കുന്ന ഇന്ത്യ, ആ ഇന്ത്യ ഇന്ത്യയായി രൂപപ്പെട്ടത് ചെറിയ അധ്വാനം കൊണ്ടല്ല, മറിച്ച് ഈ രാജ്യത്തെ കോളനിയാക്കി വെച്ച ബ്രിട്ടീഷുകാർ അവർക്കുള്ള വിഭവങ്ങൾ സമാഹരിക്കാനുള്ള കേവലം ഒരു കേന്ദ്രമാക്കി ഇന്ത്യയെ മാറ്റിയപ്പോൾ വർഷങ്ങൾ നീണ്ട സ്വാതന്ത്ര്യ സമര പരമ്പര തന്നെ നമ്മുടെ രാജ്യത്തുണ്ടായി. ആ പരമ്പരയിൽ ഒരു കാര്യത്തിൽ നമ്മൾ യോജിച്ചു. വ്യത്യസ്ത വിശ്വാസക്കാരാണ് ഇന്ത്യയിലുള്ളത്. ബഹുദൈവാരാധകരായ ബഹുമാന്യരായ ഹൈന്ദവരും ഏകദൈവാരാധകരായ മുസ്ലിങ്ങളും മറ്റു മതക്കാരും എല്ലാം ഇവിടെയുണ്ട്. എന്നാൽ ഒരു കാര്യത്തിൽ അവർ യോജിച്ചു, ഇന്ത്യ നമ്മുടേതാണ്, ആ ഇന്ത്യയെ മറ്റാർക്കും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. അങ്ങനെയാണ് സ്വാതന്ത്ര്യത്തോടുകൂടി ആരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുവോ, അങ്ങനെ പാകിസ്ഥാൻ വിഭജനം ഉണ്ടായതിനു ശേഷവും ഞങ്ങൾക്ക് ഇന്ത്യ തന്നെ മതി എന്ന് പറഞ്ഞ മുസ്ലിങ്ങൾ അടക്കമുള്ള എല്ലാവരുടേതുമായ ഒരു ഭരണഘടന ഈ രാജ്യത്ത് വന്നു. ആ ഭരണഘടനയുടെ പ്രത്യേകത ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും അത് ആചരിക്കാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. ഒരു മുസ്ലിം സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോടതിയിൽ പോയാൽ കോടതി വിധിക്കുന്നത് വിശുദ്ധ ഖുർആൻ അനുസരിച്ചാണ്. അതാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നത്. ഒരു ക്രൈസ്തവന്റേതും ഹൈന്ദവന്റേതും അങ്ങനെ തന്നെ. അതുകൊണ്ട് അവരവരുടെ മതം വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഈ മതേതരത്വമാണ് നമുക്കാവശ്യം. എന്നാൽ യൂറോപ്യൻ മതേതരത്വം എന്ന് പറയുന്നത് അത് ദൈവനിഷേധത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കാൻ നമ്മൾ ചെയ്യുന്ന വിശ്വസിച്ചേൽപ്പിക്കുന്ന വോട്ട് പോലും കൊള്ളയടിക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കാരെല്ലാവരും ഒറ്റക്കെട്ടായി നിലനിൽക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ്. അതിനുവേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കുക. യോജിക്കാവുന്ന മേഖലകളിൽ ഒന്നിച്ചു നിന്ന് കൂട്ടായ മുന്നേറ്റം ഏറ്റവും അനിവാര്യമായ ഘട്ടമാണിത്. ലോകത്തിന്റെ സ്രഷ്ടാവ് അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.